യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോ അതിലേക്ക് ഒരു കാര്യമല്ല, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറ് ലൈക്കിൻ്റെ ടാർഗറ്റ് എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വാൻ നീഫുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. മുംബൈ സിറ്റി എഫ് സി പ്ലെയറാണ്, അതുപോലെ തന്നെ നെതർലാൻഡ് ടോപ്പ് ഡിവിഷനൊക്കെ കളിച്ചൊരു പ്ലെയറാണ്. സോ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അതായത് നമുക്കറിയാം മുംബൈ സിറ്റി എഫ് സി വളരെ മോശം പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് വാൻ നീഫ് അവരുടെ ഫാൻസിൻ്റെ അടുത്ത് ചെല്ലുകയും അവരുടെ ഫാൻസിനോട് പറയുകയുണ്ടായി, ഞങ്ങളുടെ മോശം സമയത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഉറപ്പായിട്ട് ഞങ്ങൾ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന്. സോ അതുപോലൊരു അക്കൗണ്ടബിലിറ്റി അല്ലെങ്കിൽ അതുപോലെ റെസ്പോൺസിബിളായിട്ടുള്ളൊരു പ്ലെയറിനെ വേറൊരു ടീമിൽ കാണാൻ സാധിക്കത്തില്ല എന്ന് തന്നെ പറയണം. കാരണം ഫാൻസിൻ്റെ അടുത്തേക്ക് എന്ന് പറയുകയാണ്. അതായത് അടുത്ത മത്സരത്തിൽ ഞങ്ങൾ എന്താ പറയുക, വിജയിച്ചിരിക്കും, നല്ല പെർഫോമൻസ് കാഴ്ചവെക്കും, ഈ ഒരു മോശം സമയത്ത് നമ്മൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ ധാരാളം പേര്, അതായത് ആ ഒരു ഫാൻസിൻ്റെ സൈഡിൽ നിന്നും പല ആൾക്കാരും മോശമായിട്ട് പറയുന്നത് നിങ്ങൾ കണ്ടതാണ്. ബട്ട് അദ്ദേഹം അത് കേട്ടിട്ടൊന്നും തിരിഞ്ഞൊന്നും പോകുന്നില്ല. അവർക്ക് ആ ഒരു സമയത്ത് തന്നെ അദ്ദേഹം റിപ്ലൈ കൊടുക്കുകയാണ്, ഇങ്ങനെയാണ് മറ്റേതാണ് കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ. ഇപ്പോൾ മറ്റവരാരെങ്കിലും ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേന് അപ്പോഴത്തെ സെക്യൂരിറ്റി വലിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തെ സെക്യൂരിറ്റി വലിക്കുന്നുണ്ട് ഇവിടുന്ന് പൊയ്ക്കോളാൻ എന്ന്. അദ്ദേഹം പോയില്ല, അദ്ദേഹം കറക്റ്റുള്ള റിപ്ലൈ കൊടുത്ത് അങ്ങനെ ഒരു പോയൊരു താരമാണ്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം വിജയിച്ച സമയത്തും അവരുടെ കൂടെയൊക്കെ ചെന്ന് നിന്ന് സെൽഫി എടുക്കുന്നു, ആ ഒരു സന്തോഷം പങ്കിടുന്നു. സോ അങ്ങനത്തെ ഒരു ലീഡറായിട്ടുള്ളൊരു പ്ലെയറെ വേണം. വാനീഫൊക്കെ ടോപ്പ് ക്വാളിറ്റി പ്ലെയറാണ്. മുംബൈ സിറ്റിക്ക് കിട്ടിയ ഏറ്റവും മികച്ച പ്ലേയേഴ്സിലൊരാളാണ് വാനീഫ് എന്ന് പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് ഉറപ്പായിട്ടൊന്ന് പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹീസസ് ഹിമെനെസുമായിട്ട് ബന്ധപ്പെട്ട് അപ്ഡേറ്റ് ഒന്നുമല്ല, ബട്ട് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക. ഹീസസ് ഹിമെനെസിന് പരിക്ക് പറ്റി, അദ്ദേഹത്തിന് ഇഞ്ചുറിയുടെ കാര്യങ്ങളൊന്നും തന്നെ നമുക്കറിയാൻ സാധിച്ചില്ല. എം ആർ ഐ എടുത്തെന്നും അറിയുന്നു, അത് കഴിഞ്ഞ് ഒന്നും നമുക്കറിയാൻ സാധിച്ചിട്ടില്ല. എങ്ങനെയുണ്ട്, ഏത് രീതിയിലാണ് അതിൻ്റെ പരിക്ക് അതൊന്നും. എം ആർ ഐ എടുത്ത് ഇത്രയൊക്കെ ദിവസം എടുക്കുമോ, അതിൻ്റെ റിസൾട്ട് എന്താണ്, ഇഞ്ചുറി എങ്ങനെയുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അതെനിക്കറിയില്ല. സോ എന്തായാലും ഇതുവരെ ഒരു കറക്റ്റ് അപ്ഡേറ്റ് എവിടെ നിന്നും കിട്ടുന്നില്ല. അത് ക്ലബിൻ്റെ സൈഡിൽ നിന്നും കിട്ടുന്നില്ല, അതുപോലെ തന്നെ പ്രമുഖ മാധ്യമങ്ങളുടെ സൈഡിൽ നിന്നും കിട്ടുന്നില്ല. എന്താണ് ഇതിൽ സംഭവിക്കുന്നതെന്ന് ഒരു പിടിയില്ല. സോ എന്തായാലും ഹീസസ് ഹിമെനെസ് നമ്മൾ അത്യാവശ്യം എന്താ പറയുക വിജയിക്കേണ്ട ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിനൊരു പരിക്ക് പറ്റിയിരിക്കുന്നത്. സോ അത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. അദ്ദേഹം വലിയൊരു പേരാണ്, ഒമ്പത് ഗോളുകളാണ് അദ്ദേഹം അടിച്ചിരിക്കുന്നത്. സെക്കൻഡ് ലീഗിലെ ടോപ്പ് സ്കോററാണ് ഹീസസ്. സോ അദ്ദേഹം ഇല്ലാതെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക എന്ന് പറയുന്നത് കുറച്ച് എന്താ പറയുക ടഫായിട്ടുള്ളൊരു പരിപാടിയാണ്. സോ എന്തായാലും അദ്ദേഹത്തിന് തിരിച്ചു വരവിന് വേണ്ടി പ്രാർത്ഥിക്കുക.